മുസ്ലിം ലീഗിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ഒരു വഴിത്തിരിവാകാൻ സാധ്യതയുള്ള ഏറ്റവും നിർണായകമായ ഒരു മാറ്റത്തിന്റെ കളമൊരുങ്ങുന്നതായി വിശ്വസ്തമായ സൂചനകളെല്ലാം കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്നുണ്ട്. അതായത് വിശ്വസ്തമായ കേന്ദ്രങ്ങളിൽ നിന്നെല്ലാം സൂചനകൾ പുറത്തു വരുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ ഒരു മുഖ്യധാര കക്ഷിയായിട്ടും പൊതുവെ വനിതാ പ്രാതിനിധ്യം നൽകാൻ മടി കാണിക്കാറുള്ള ലീഗ് നേതൃത്വം മാറിയ കാലത്തിന്റെ സമ്മർദ്ദങ്ങൾക്കും അതുപോലെ തന്നെ ആഭ്യന്തര ആവശ്യങ്ങൾക്കും വഴങ്ങിക്കൊണ്ട് ഒരു വലിയ പരിഷ്കരണത്തിന് തയ്യാറെടുക്കുകയാണ്. അപൂർവമായി മാത്രമേ ലീഗിൽ വനിതകൾ മത്സരിച്ചിട്ടുള്ളൂ എന്ന പഴയ രീതി ലീഗ് പൊളിച്ചെഴുതുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ചരിത്രപരമായ മാറ്റത്തിന് നേതൃത്വം നൽകാൻ പാർട്ടിക്കുള്ളിൽ കഴിവ് തെളിയിച്ച യുവ പോരാളിയും അതുപോലെ യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറിയുമായ ഫാത്തിമ തഹ്ലിയയ്ക്ക് ലീഗ് ഹൈക്കമാൻഡ് പച്ചക്കൊടി കാണിച്ചതായുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അതീവ രഹസ്യമായി പുറത്തു വരുന്നത്. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ പ്രധാന വനിതാ മുഖമായി തഹ്ലിയ രംഗത്തിറങ്ങാനുള്ള സാധ്യതകൾ ഏറെ വരികയാണ്. ഈ സാഹചര്യം എന്ന് പറയുന്നത് ഒരുപക്ഷെ ലീഗിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു വനിതാ സ്ഥാനാർത്ഥി ഉണ്ടാകാൻ പോകുന്നു. അതും വലിയ തരത്തിൽ ചർച്ചയാകുന്ന തരത്തിൽ പലപ്പോഴും വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുള്ള സാഹചര്യത്തിൽ നിന്നും ഒരു വലിയ ചരിത്രപരമായ വഴിത്തിരിവുണ്ടാകാൻ സാധ്യതയുള്ള നിർണായകമായ മാറ്റത്തിനുള്ള കളമൊരുങ്ങുകയാണെന്ന് കൂടി ഈ സമയത്ത് പറയേണ്ടി വരും. കാരണം അത്രത്തോളം മികച്ചൊരു തീരുമാനമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ തീരുമാനം ലീഗ് രാഷ്ട്രീയത്തിലെ ഒരു നിർണായക നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. പാർട്ടി അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അടക്കമുള്ളവരുടെ താല്പര്യം യുവത്വത്തിനും പ്രൊഫഷണൽ യോഗ്യതയുള്ളതുമായ വനിതാ നേതാക്കളെ മുന്നോട്ട് കൊണ്ടുവരണം എന്നതിലാണ്. ഈ പരിഷ്കരണ നിലപാടിന്റെ ഭാഗമായാണ് ഫാത്തിമ തഹ്ലിയയുടെ പേര് ഉന്നത തലങ്ങളിൽ രഹസ്യമായി ചർച്ച ചെയ്ത് ഉറപ്പിച്ചിരിക്കുന്നത്. ലീഗ് രാഷ്ട്രീയത്തിന്റെ പരമ്പരാഗത ചട്ടക്കൂടിനുള്ളിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ കഴിവുള്ള നേതാവാണ് തഹ്ലിയ. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയത്തിൽ പുതിയൊരു അധ്യായം കുറിച്ചുകൊണ്ട് വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിലൂടെ ശ്രദ്ധേയമായ സാന്നിധ്യമായി മാറിയ യുവ പോരാളിയാണ് ഫാത്തിമ തഹ്ലിയ. കേവലം സംഘടനാ പരിചയം എന്നതിലുപരി പ്രൊഫഷണൽ യോഗ്യത, തുറന്ന നിലപാടുകൾ, സംഘടനാ പാടവം, ശക്തമായ ആശയവിനിമയ ശേഷി എന്നിവയിൽ ഈ യുവ നേതാവ് വേറിട്ട് നിൽക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയകളിലും ചാനൽ ചർച്ചകളിലും ലീഗിന്റെ നിലപാടുകൾ വ്യക്തവും ശക്തവുമായി അവതരിപ്പിച്ചുകൊണ്ട് അവർ നിറസാന്നിധ്യവുമാണ്. ഇത് ഫാത്തിമ തഹ്ലിയയ്ക്ക് ലീഗ് അനുഭാവികൾക്കിടയിൽ തന്നെ ഏറ്റവും വലിയ, അതുപോലെ തന്നെ ലീഗ് സമൂഹങ്ങൾക്കിടയിലും ഒരുപോലെ സ്വീകാര്യത നേടിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഫാത്തിമ തഹ്ലിയയുടെ രാഷ്ട്രീയത്തിലേക്കുള്ള വളർച്ചയുടെ പാതയും ഈ എക്സ്ക്ലൂസീവ് തീരുമാനത്തിന് പിന്നിലൊരു പ്രധാന കാരണം കൂടിയാണ്. പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നവർ മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി വിഭാഗമായ എം എസ് എഫിലൂടെയാണ് പൊതുരംഗത്തേക്ക് കടന്നു വരുന്നത്. എം എസ് എഫിന്റെ ദേശീയ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള സുപ്രധാന സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ട് അവർ തന്റെ സംഘടനാ പാടവം തെളിയിച്ചുകൊണ്ടേയിരുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെ അനുഭവ പരിചയം താഴെത്തട്ടിലുള്ള പ്രവർത്തകരുമായി ബന്ധം സ്ഥാപിക്കുന്നതിനും സംഘടനാ വിഷയങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാട് സ്വീകരിക്കുന്നതിനും അവരെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിലെ തന്നെ സുപ്രധാനമായ ഒരു നീക്കത്തിലൂടെ യുവജന വിഭാഗമായ യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന പദവിയിലേക്ക് ഒരു വനിത എത്തുന്നത് ഫാത്തിമ തഹ്ലിയയിലൂടെയാണ്. പുരുഷാധിപത്യം നിലനിൽക്കുന്ന ഒരു സംഘടനയ്ക്കുള്ളിൽ തന്റെ കഴിവുകളും പോരാട്ട വീര്യം കൊണ്ട് ഒരു ഉന്നത സ്ഥാനം നേടിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നത് ഫാത്തിമ തഹ്ലിയയുടെ രാഷ്ട്രീയ ശേഷിയെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഈ പദവി നിയമസഭാ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് അവരെ പരിഗണിക്കുന്നതിൽ നിർണായക ഘടകമായി മാറുകയും ചെയ്തിട്ടുണ്ട്.
എന്നാൽ ഫാത്തിമ തഹ്ലിയയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ വഴിത്തിരിവായതും അവരുടെ പോരാട്ട വീര്യം തെളിയിച്ചതുമായ ഒരു പ്രധാന സംഭവം എന്നത് ഹരിത വിഷയത്തിൽ ലീഗ് നേതൃത്വവുമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളാണ്. എം എസ് എഫിന്റെ വനിതാ വിഭാഗമായിരുന്ന ഹരിതയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരിക്കെ എം എസ് എഫ് നേതാക്കൾക്കെതിരെ ഹരിത നേതാക്കൾ ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ ഉന്നയിച്ച ആ വിഷയത്തിൽ അവർ സ്വീകരിച്ച ശക്തമായ നിലപാട് പാർട്ടിക്കുള്ളിൽ വലിയ ചലനങ്ങളുണ്ടാക്കി, വലിയ ചർച്ചകളുണ്ടാക്കി. ഈ വിഷയത്തിൽ പാർട്ടി നേതൃത്വത്തിന്റെ നടപടി വൈകുന്നു എന്നാരോപിച്ച് പാർട്ടി ഘടനയ്ക്ക് വിരുദ്ധമായി വനിതാ കമ്മീഷനെ സമീപിച്ചതിനെ തുടർന്ന് ഹരിതയുടെ സംസ്ഥാന കമ്മിറ്റി തന്നെ ലീഗ് നേതൃത്വം ഇടപെട്ട് മരവിപ്പിക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. തുടർന്ന് ഫാത്തിമ തഹ്ലിയ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് സസ്പെൻഷൻ നേരിടേണ്ടി വരികയും ചെയ്തിരുന്നു. ഈ സംഭവം പാർട്ടി അച്ചടക്കത്തെയും വനിതാ വിഷയങ്ങളിലെ പാർട്ടിയുടെ സമീപനത്തെയും കുറിച്ചുള്ള വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. എന്നാൽ സസ്പെൻഷന് ശേഷവും തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും നീതിക്ക് വേണ്ടി ശക്തമായി ശബ്ദമുയർത്തുകയും ചെയ്ത ശേഷം പൂർവാധികം ശക്തിയോടെ അവർ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. പാർട്ടിക്കുള്ളിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടായെങ്കിലും യുവ നേതാക്കളിൽ നിന്നും പ്രവർത്തകരിൽ നിന്നും ലഭിച്ച പിന്തുണ എന്നത് അവരുടെ മടങ്ങി വരാനുള്ള ശക്തി കൂടുതലായി നൽകുകയും ചെയ്തു. തിരികെ എത്തിയ ശേഷം യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയായി നിയമിക്കപ്പെട്ടതിലൂടെ പാർട്ടിക്കുള്ളിൽ താൻ അവഗണിക്കാൻ പറ്റാത്ത പ്രവർത്തകയാണെന്ന് തഹ്ലിയ തെളിയിക്കുക കൂടിയായിരുന്നു. അവരുടെ ഈ മടങ്ങിവരവും ഉന്നത പദവികളിലേക്കുള്ള നിയമനവും മുസ്ലിം ലീഗിന്റെ മാറുന്ന സമീപനത്തിന്റെയും വനിതാ നേതാക്കളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതിന്റെ അനിവാര്യത പാർട്ടിക്കും ബോധ്യപ്പെട്ടതിന്റെ സൂചനയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഈ യുവ അഭിഭാഷക എന്ന നിലയിൽ ഫാത്തിമ തഹ്ലിയയ്ക്കുള്ള പൊതുസമൂഹത്തിലെ മികച്ച പ്രതിച്ഛായയും നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുമുണ്ട്. അവരുടെ പ്രൊഫഷണൽ യോഗ്യത വിദ്യാസമ്പന്നരായ വോട്ടർമാർക്കിടയിൽ ലീഗിന് സ്വീകാര്യത വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നാണ് ഇപ്പോൾ ലീഗ് തന്നെ വിലയിരുത്തുന്നത്. പൊതുരംഗത്തും ചാനൽ ചർച്ചകളിലും ലീഗിന്റെ നിലപാടുകൾ വ്യക്തമായും ശക്തമായും അവതരിപ്പിക്കാൻ കഴിവുള്ള നേതാവായതിനാൽ തന്നെ ലീഗ് അനുഭാവികൾക്കിടയിലും അവർക്ക് വലിയ സ്വീകാര്യത തന്നെയുണ്ട്. മാറുന്ന കാലത്തിനനുസരിച്ച് യുവത്വവും പ്രൊഫഷണൽ യോഗ്യതയുള്ള വനിതാ നേതാക്കളെ നിയമസഭയിലേക്ക് കൊണ്ടുവരണമെന്ന സാദിഖ് അലിയുടെ താല്പര്യമാണ് ഇതിന് പിന്നിലെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. വനിതയ്ക്ക് അനുകൂലമായ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകവും ഇത് തന്നെയാണ്. പുതിയ സംസ്ഥാന അധ്യക്ഷന്റെ ഈ പരിഷ്കരണ നിലപാട് ഫാത്തിമ തഹ്ലിയയുടെ സ്ഥാനാർത്ഥിത്വത്തിന് സാധ്യത വർദ്ധിപ്പിക്കുന്ന കാര്യം കൂടിയാണ്. മുസ്ലിം ലീഗ് നിലവിൽ നേരിടുന്ന പ്രധാന വെല്ലുവിളികളിലൊന്ന് നേതൃത്വ നിലയിലെ അല്ലെങ്കിൽ നേതൃനിരയിലെ വനിതാ പ്രാതിനിധ്യത്തിലെ അപര്യാപ്തത തന്നെയാണ്. അതായത് പലപ്പോഴും നേതൃത്വങ്ങളിൽ വനിതകൾ ഉണ്ടാകുന്നത് കുറവാണ് എന്നുള്ളതാണ്, പലപ്പോഴും ഉണ്ടാകാറില്ല എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. ഈ വിഷയത്തിൽ പൊതുസമൂഹത്തിൽ നിന്നും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ലീഗിന് ശക്തമായ വിമർശനങ്ങളെല്ലാം നേരിടേണ്ടി വരുന്നുമുണ്ട്, വന്നിട്ടുമുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലെ സിറ്റിംഗ് എം എൽ എമാരിൽ പലരെയും മാറ്റി നിർത്താൻ സാധ്യതയുള്ള സാഹചര്യത്തിലാണ് ഫാത്തിമ തഹ്ലിയയെ പോലുള്ള യുവ നേതാക്കളെ മത്സരിപ്പിക്കുന്നത് എന്നതും ഈ വിഷയത്തിൽ പാർട്ടിക്ക് നേരിടുന്ന പൊതുസമ്മർദ്ദം കുറയ്ക്കാൻ സഹായകരമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, അത് പാർട്ടിക്കൊരു പുതിയ ഊർജ്ജം നൽകുകയും യുവാക്കളെയും സ്ത്രീകളെയും കൂടുതൽ ആകർഷിക്കുകയും ചെയ്യുമെന്നും പാർട്ടി വിലയിരുത്തുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വനിതയെ മത്സരിപ്പിക്കേണ്ടത് പാർട്ടിക്ക് അനിവാര്യമാണെന്ന രാഷ്ട്രീയ തിരിച്ചറിവ് തന്നെയാണ് ലീഗ് നേതൃത്വത്തിനും ഉണ്ടായിട്ടുള്ളത്.
ഫാത്തിമ തഹ്ലിയയെ മത്സരിപ്പിക്കാൻ ലീഗ് പരിഗണിക്കുകയാണെങ്കിൽ അത് മലബാർ മേഖലയിലെ മണ്ഡലങ്ങളിലാകാനാണ് സാധ്യത. സാധ്യത അതായത് ഇവർ ഏറ്റവും കൂടുതൽ മലബാർ മേഖലയിലെ മണ്ഡലങ്ങളിൽ ഫാത്തിമ തഹ്ലിയയെ മത്സരിപ്പിക്കാനുള്ള സാധ്യതകളാണ് ഏറ്റവും അധികമായി നിൽക്കുന്നതും. അവരുടെ ജന്മസ്ഥലവും പ്രധാന പ്രവർത്തന കേന്ദ്രവുമായ കോഴിക്കോട് ജില്ലയിൽ ലീഗ് മത്സരിക്കുന്ന സീറ്റുകളിൽ ഏതെങ്കിലും ഒരെണ്ണം അവർക്കായി നീക്കി വെക്കുമെന്നുള്ള ചർച്ചകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. യൂത്ത് ലീഗിന്റെ യുവമുഖമെന്ന നിലയിൽ കേവലം മത്സരത്തിന് വേണ്ടി മാത്രമല്ല, വിജയിക്കാൻ സാധ്യതയുള്ള എ ഗ്രേഡ് മണ്ഡലങ്ങളിൽ തന്നെ അവർ പരിഗണിക്കപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാനൊന്നും കഴിയില്ല. പാർട്ടിയിലെ യുവജന വനിതാ വിഭാഗത്തിലെ നിലനിൽക്കുന്ന അതൃപ്തി പരിഹരിക്കാനും അവർക്ക് പുതിയ ഊർജം നൽകാനും ഫാത്തിമയുടെ സ്ഥാനാർത്ഥിത്വം ലീഗിനെ സഹായിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് ലീഗിന്റെ ആഭ്യന്തര ഘടനയിൽ പോസിറ്റീവായ മാറ്റങ്ങൾ വരുത്തുകയും ലീഗിന്റെ യുവജന വിഭാഗത്തിലെ പ്രധാന നേതാക്കൾ രഹസ്യമായി സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി സമ്മർദ്ദം ചെലുത്തുന്നതായും സൂചനകളും പുറത്തു വരുന്നുണ്ട്. നിലവിൽ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് ഔദ്യോഗിക സൂചനകൾ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ലെങ്കിലും മുസ്ലിം ലീഗിന്റെ യുവ വനിതാ മുഖങ്ങളിൽ ഏറ്റവും മുൻഗണന നൽകുക ഫാത്തിമ തഹ്ലിയക്കാണെന്ന അതീവ രഹസ്യമായ സൂചനകളാണ് നേതൃത്വത്തിലെ ചില ഉന്നത നേതാക്കളിൽ നിന്ന് തന്നെ പുറത്തു വരുന്നത്. ഫാത്തിമ തഹ്ലിയയുടെ സ്ഥാനാർത്ഥിത്വം എന്നത് കേവലം ഒരു സ്ഥാനാർത്ഥിത്വത്തിനപ്പുറം മുസ്ലിം ലീഗിന് അതിന്റെ പഴയ ചട്ടക്കൂടുകൾ പൊളിച്ചെറിഞ്ഞ് പുതിയ കാലത്തിനനുസരിച്ച് മാറാൻ തയ്യാറെടുക്കുന്നു എന്നുള്ള പ്രഖ്യാപനം കൂടിയായിരിക്കും ഈ നീക്കം എന്ന് കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, ഈ നീക്കം കേരള രാഷ്ട്രീയത്തിൽ ലീഗിന്റെ ഭാവി നിലപാടുകൾ പുതിയ ദിശാബോധം നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലീഗിന്റെ പുതിയ നിലപാടുകൾക്ക് യുവജനങ്ങൾ തന്നെ കൈയടിക്കുമെന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. കാരണം കാലങ്ങളായി വനിതാ പ്രാതിനിധ്യം ഇല്ലാതിരിക്കുന്ന മുസ്ലിം ലീഗിന്, വനിതാ നേതൃത്വം ഇല്ലാതിരിക്കുന്ന മുസ്ലിം ലീഗിന് ഇപ്പോൾ ഫാത്തിമ തഹ്ലിയയിലൂടെ പുതിയ നേതൃത്വം ഉണ്ടാവുകയും അതുപോലെ അത് തന്നെ പാർട്ടിക്ക് വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, ഇപ്പോഴത്തെ അവർ നിയമസഭയിലൂടെ മത്സരിക്കാൻ എത്തുമ്പോൾ അത് വീണ്ടും വലിയ ഊർജ്ജമാണ് പാർട്ടിക്ക് നൽകുന്നത്, പാർട്ടി വിശ്വസിച്ച് നിൽക്കുന്ന വനിതാ പ്രവർത്തകർക്ക് നൽകുന്നത്, അതുപോലെ തന്നെ യുവജനങ്ങൾക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഫാത്തിമ തഹ്ലിയയുടെ സ്ഥാനാർത്ഥിത്വം ഒരു പരിധിവരെ ശരിവെക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഫാത്തിമ തഹ്ലിയയെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എ ക്ലാസ് സീറ്റിൽ തന്നെ മത്സരിപ്പിക്കാനുള്ള ലീഗിന്റെ സാധ്യതകൾ ഏറെയാണെന്നുള്ള നിർണായക വിവരങ്ങളും ഈ സമയത്ത് പുറത്തു വരുന്നുണ്ട്.